തമിഴ്നാട്ടിൽ പ്രതിഷേധം കടുക്കുകയാണ്. തമിഴ്നാട് വില്ലുപുരത്ത് മഴക്കെടുതി നേരിട്ട പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയ വനം വകുപ്പ് മന്ത്രി പൊന്മുടിക്കു നേരെ ചെളിയേറുണ്ടായിരിക്കുന്നു. ബി ജെ പി പ്രവർത്തകരാണ് ഇതിന് പിന്നിൽ എന്നുള്ള ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു. ഇരുവൽപേട്ടിൽ വെച്ചാണ് മന്ത്രിക്ക് നേരെ ചെളിയും കല്ലും എറിഞ്ഞ് ഓടിച്ചത്. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ചാത്തന്നൂർ ഡാം തുറന്നതിനു ശേഷം ഉണ്ടായ വെള്ളക്കെട്ടിൽ മന്ത്രി ഇടപെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധം നടന്നത്. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റും തുടർന്നുണ്ടായ മഴയും തമിഴ്നാട്ടിൽ പലയിടങ്ങളിലും വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ഈ കാര്യം പറയുമ്പോൾ ഒന്ന് ഓർമ്മ വരുന്നത്, ഇങ്ങനെയാണെങ്കിൽ എം എം മണി എന്ന സി പി എമ്മിന്റെ മുൻമന്ത്രിയെ എത്ര ചെളിയെറിയേണ്ടി വരുമായിരുന്നു. മതിയായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തമിഴ്നാട്ടിൽ പലയിടങ്ങളിൽ നിന്നും സർക്കാരിനെതിരെ ഇപ്പോൾ പരാതികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കാതെ ജനജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രിക്ക് നേരെ പ്രതിഷേധം നടന്നതും ചെളി എറിഞ്ഞതും. ചെളിയേറിന് പിന്നിൽ ബി ജെ പിക്കാരാണ് എന്ന് പറയുന്നുണ്ട്. പ്രതിപക്ഷ പ്രതിഷേധം എന്ന നിലയിൽ സമരം ശക്തമാക്കുന്നത് ഇപ്പോൾ ബി ജെ പിയാണ് തമിഴ്നാട്ടിൽ. സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ രംഗത്തെത്തുകയും ചെയ്തു. തമിഴ്നാട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങൾ മഴക്കെടുതിയിൽ ബുദ്ധിമുട്ടുമ്പോൾ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കമുള്ളവർ ചെന്നൈയിലെ തെരുവുകളിൽ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. സംഭവത്തിൽ D I P R D M കെയുടെ മാധ്യമമായാണ് പെരുമാറുന്നത് എന്നും ആക്ഷേപം ഉയർത്തുന്നു. മന്ത്രി പൊന്മുടിക്ക് നേരെയുള്ള പ്രതിഷേധം ജനങ്ങളുടെ രോക്ഷമായി പ്രകടമായി എന്നും ഡി എം കെക്ക് അതൊരു ഓർമ്മപ്പെടുത്തലാണെന്നും അണ്ണാമലൈ വ്യക്തമാക്കുന്നു. സംഘർഷം രൂക്ഷമായതോടെ പോലീസ് അകമ്പടിയോടെയാണ് പൊൻ മന്ത്രി പൊന്മുടി പിന്നീട് അവിടുന്ന് മടങ്ങിയത്. ഏതായാലും ഒരു മന്ത്രിയെയെല്ലാം ചെളി എറിയുന്ന രീതി നല്ല രാഷ്ട്രീയത്തിന് ചേർന്നതല്ല. നമുക്കറിയാം, എല്ലായിടത്തും എല്ലാ സർക്കാരിനും പാളിച്ചകൾ പറ്റാറുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ ഈ തമിഴ്നാട്ടിൽ നടന്നതുപോലെയുള്ള ദുരന്തങ്ങളൊന്നുമല്ല. വയനാട് ഒരു നാട് തന്നെ ഒലിച്ചുപോയി. ആയിരക്കണക്കിന് അധികം ആളുകൾക്ക് ജീവനും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്നു. ഒരു നാട് തന്നെ ഇല്ലാതായി നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ഒരു നയാ പൈസ പോലും നൽകാതെ മാറി നിൽക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പോലും ബി ജെ പിയുടെ മന്ത്രിമാർക്കോ നേതാക്കൾക്കോ ധൈര്യമില്ലാത്ത ഒരവസ്ഥയായി മാറിയിരിക്കുന്നു. അങ്ങോട്ട് പോയാൽ ബി ജെ പി നേതാക്കൾക്കും മന്ത്രിമാർക്കും ചെളിയേറുണ്ടായാൽ അതിനെ ന്യായീകരിക്കാൻ അണ്ണാമലൈ അടക്കമുള്ള ബി ജെ പിക്കാർക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒരു അപകടം നടന്നാൽ അല്ലെങ്കിൽ ഒരു ദുരിതം നടന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അതിനുള്ള എല്ലാ സംവിധാനവും ഒരുക്കാൻ ചിലപ്പോൾ സർക്കാരിന് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയുള്ള ഇടത്ത് മന്ത്രിയെ ചെളിയെറിഞ്ഞും ആക്ഷേപിച്ചും വിടുന്നതിനു പകരം നാടുകൾ ഒപ്പം നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും മന്ത്രിയെ ചെളിയെറിഞ്ഞതിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.